ഇന്ത്യൻ സോഷ്യൽ ക്ലബ് മലയാള വിഭാഗം സലാലയിൽ വിപുലമായ ഓണാഘോഷം സംഘടിപ്പിച്ചു. ക്ലബ് ഹാളിൽ നടന്ന പരിപാടി പ്രമുഖ പാചക വിദഗ്ധൻ പഴയിടം മോഹനൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
സലാല മലയാളികളുടെ പൊതുവേദിയായ മലയാള വിഭാഗത്തിന്റെ ഓണാഘോഷത്തിൽ Dhofar Chamber of Commerce chairman Naif Hamid Amar Fadil മുഖ്യാതിഥിയായിരുന്നു. Convener AP Karunan അധ്യക്ഷത വഹിച്ചു.
ഈ വർഷത്തെ ഓണസദ്യ പഴയതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പഴയിടം നമ്പൂതിരി സദ്യ ഒരുക്കി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത് സലാല മലയാളി സമൂഹം ഈ സദ്യയെ, ഈ ഓണാഘോഷത്തെ അങ്ങ് ഏറ്റെടുത്ത് എന്നുള്ളതിൽ.
ഡോക്ടർ K Sanathanan, Rakesh Kumar Jha, doctor Abubakar Siddique, Sunny Jacob, Sandeep Ojha, Harikumar എന്നിവർ ആശംസകൾ നേർന്നു. ഘോഷയാത്രയും മാവേലി എഴുന്നള്ളത്തും നടന്നു. സജീബ് ജലാൽ സ്വാഗതവും പ്രശാന്ത് നമ്പ്യാർ നന്ദിയും പറഞ്ഞു. ക്ലബ് മൈതാനത്ത് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ പഴയിടം മോഹൻ നമ്പൂതിരി ഒരുക്കിയ സദ്യയിലും ആഘോഷത്തിലും മലയാള വിഭാഗം അംഗങ്ങളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ ആയിരക്കണക്കിന് പേർ സംബന്ധിച്ചു.
ഫുഡൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. എല്ലാ മൂന്ന് തരം പായസവും പപ്പടമൊക്കെ സൂപ്പർ സദ്യ.
ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം?
എല്ലാ വിഭവവും ഒന്നിനൊന്ന് മെച്ചായിരുന്നു. കുമ്പളം പായസം അടിപൊളി, പിന്നെ പൈനാപ്പിൾ കിച്ചടി സൂപ്പർ. പഴയുടെ മോഹൻ നമ്പൂതിരിയുടെ സദ്യ എല്ലാം സ്പെഷ്യലാണ്. ഇത് ഓരോന്നും വെറൈറ്റി ടേസ്റ്റ്, അദ്ദേഹത്തിന്റെതായ ഒരു കൈപ്പുണ്യം എല്ലാത്തിലും കാണാൻ സാധിക്കും.
സദ്യ നല്ല സദ്യയായിരുന്നു. നമ്മള് വ്യത്യസ്തമായ നാട്ടിൽ നിന്ന് വന്നിട്ടും എല്ലാം ശരിക്ക് നമുക്ക് പരിചിതമായ കറികൾ പോലെ തന്നെ നല്ല കറികളായിരുന്നു.
മണികണ്ഠൻ, ദിൽരാജ് നായർ എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു. ഷിജിൽ കോട്ടായി, ഡെന്നി ജോൺ, പ്രിയദാസ് എന്നിവരും സംബന്ധിച്ചു.
പൊന്നിൻ മകുടം ശിരസി ധരിച്ചും മിന്നും തിലകം നെറ്റിയിലും താമരദളമതിനാമയമേകും കോമളമാകും നയനയുഗം.
ക്യാമറ പേഴ്സൺ അർഷദിനൊപ്പം K Salahuddin, media one, Salalah.